ഇന്ദിര യൂത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ജൂലൈ 5-ന് വൈക്കം മുഹമ്മദ് ബഷീറിനെ ആദരിക്കുന്നു. മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
സാഹിതി തിയേറ്റേഴ്സ് തിരുവനന്തപുരം നിർമ്മിച്ചിട്ടുള്ള, ബഹുമാന്യനായ കേരളത്തിന്റെ എംഎൽഎ, സാംസ്കാരിക മേഖലകളിലൊക്കെ വളരെയധികം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ശ്രീ സി ആർ മഹേഷ് എംഎൽഎ നിർമ്മിച്ചിട്ടുള്ള, ഈ വർഷത്തെ നാടക അവാർഡുകൾ വാങ്ങിയിട്ടുള്ള ഒട്ടനവധി ആളുകൾ ഒക്കെ ഇതിന്റെ നിർമ്മാതാക്കളായിട്ടുള്ള ഒരു കഥയാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടാൻ പോകുന്നത്. അതിന്റെ പ്രചരണാർത്ഥമാണ് ഇന്നിവിടെ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തെ, ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ഇന്ദിര യൂത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ് ഇതിന്റെ ഈ പരിപാടി ഇവിടെ അവതാരകരാക്കിയിട്ട് അതിനുവേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് ജൂലൈ 5 വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ ഒട്ടനവധി എംഎൽഎമാരും
അനുസ്മരണത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകവും അവതരിപ്പിക്കും. എല്ലാ വിഭാഗീയതകൾക്കപ്പുറം മനുഷ്യർ ഒന്നാകേണ്ട ഈ കാലത്ത് ബഷീറിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ എംഎൽഎമാരായ P Ubaidullah, P Hameed master, C R Mahesh, U A Latheef, DCC president V S Joy, Aryadan Shoukath, Alipatta Jameela, P T Ajayamohan, K P Abdul Majeed, B Baburaj, K P Naushad Ali എന്നിവരും മറ്റ് കലാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ഇന്ദിര യൂത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് chairman P R Rohilnath, Nizam Karuvarakundu, advocate Mansoor എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.